സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മൈസൂർ ബോർഡറിലേക്ക് കയറുവാണ്. മൈസൂർ എന്നാ രസം നോക്കി, എന്നാ ഭംഗിയാ നോക്കി അല്ലേ? അല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ കാഴ്ച അല്ലേ? എന്നാ രസമാണ് കാണാനായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ വഴി ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ. ഇതാണ് നമ്മുടെ മുന്നേ കൂടെ ട്രെയിൻ പോകുന്നത്. എവിടെയാ സ്ഥലം അറിയത്തില്ല. നമ്മുടെ നടുവ് ഒടിഞ്ഞ് തീരാറായി കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നല്ല വഴിയാ വണ്ടി ഓടിച്ചിട്ടില്ല. നമ്മുടെ വണ്ടിയുടെ പരിപ്പിളകുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഒരു പത്ത് കിലോമീറ്റർ ആയിട്ട് ഈ കെ എസ് ആർ ടി സിയുടെ പുറകെ തന്നെയാണ് പോകുന്നത്. മഞ്ഞക്കണിക്കുന്ന പൂത്തിട്ട് അതൊക്കെ നിൽക്കുന്ന ആ ഒരു നിപ്പെന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയായിട്ട് ഈ റോഡിനെ പരിപാലിക്കുന്ന ഇവരെ സമ്മതിക്കണം കേട്ടോ. മരങ്ങൾ കൊണ്ടും ഓരോ ചെടികളും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamily പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഈ യാത്ര നമ്മൾ പോകുന്നത് മൈസൂരാണ് പോകുന്നത്. മൈസൂരിലേക്ക് നമ്മൾ എത്താനായിട്ട് നമ്മൾ കമ്പം, ഒരു സെക്കൻഡ് വണ്ടി പോകട്ടെ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്ട് ഒരു നാൽപ്പത് കിലോമീറ്റർ ആയിട്ടുള്ളൂ. നാൽപ്പത് കിലോമീറ്റർ ആയി. അപ്പോഴേക്ക് നമ്മൾ ഏതാണ്ട് കമ്പത്തേക്ക് എത്തുവാണ്. നമ്മൾ കമ്പം മെട്ടിന്ന് കമ്പം മെട്ട് വഴി കാട്ടിക്കൂടെയാണ് താഴേക്ക് കമ്പത്തേക്ക് എത്തുന്നത്. കമ്പമാണ് കാണുന്നത്. സൂം ചെയ്താൽ കാണാൻ പറ്റുന്നുണ്ടോ? അത്യാവശ്യം ഉണ്ടല്ലേ?
അടിപൊളിയാ.
അത്യാവശ്യം നല്ല രീതിയിൽ കാണാം അല്ലേ? ആ സൂം കുറച്ചാലും കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് വൈകുന്നേര സമയമായി, ഒരു ആറ് അരയായി അല്ലേ സമയം, ആറരയായി സമയം. അതിൻ്റെതായ ചെറിയ ഇരുട്ടുണ്ട്, എന്നാലും ഇവിടെ നല്ല വെട്ടമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കമ്പത്തുനിന്ന് മേടിക്കാനുണ്ട്. അതിൻ്റെതായ കുറച്ച് സമയം കൂടെ എടുക്കും. പിന്നെ കമ്പത്തുനിന്ന് നമ്മൾ നേരെ തേനി, തേനിന്ന് നേരെ കോയമ്പത്തൂര്, കോയമ്പത്തൂരിൽ നിന്ന് മൈസൂർ, മൈസൂർ ചെന്നിട്ട് അവിടുന്ന് നമുക്ക് കുറേ ദൂരം കൂടെ ഒരു ഉൾവനത്തിലേക്കാണ് പോകാനുള്ളത്. അവിടെ അതൊക്കെ നിങ്ങളെ കാണിക്കാം, അടിപൊളിയായിട്ട് കാണിക്കുന്നതായിരിക്കും. ഫുള്ള് വീഡിയോ എല്ലാ കാര്യങ്ങളും ഇവിടെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ, ക്യാമറമാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൈലറ്റ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കുന്നത് നിലവിൽ കമ്പംമെട്ട് കമ്പം റൂട്ടിലാണ് നിൽക്കുന്നത്. കമ്പംമെട്ട് കമ്പം റൂട്ടിൽ. സാധാരണ കുമളി വഴി വരാം, പക്ഷെ നമ്മൾ ഇച്ചിരി എളുപ്പത്തിനാണ് ഈ വഴി വന്നിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് വനമാണ് കേട്ടോ, ഇവിടെ മുഴുവൻ വനപ്രദേശമാണ്. രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് വെട്ടമെടുക്കാനോ അല്ലെങ്കിൽ ഒരു ഇൻട്രോ ഒന്നും എടുക്കാനായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ വന്നെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള കാഴ്ചയും വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ടും പോകുന്ന വഴിക്ക് ഇതെല്ലാം കാണാം. സൗണ്ട് ഉണ്ടോന്ന് അറിയത്തില്ല, എൻ്റെ ഉള്ള സൗണ്ടിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് പോകുന്ന വഴിക്ക് ബാക്കിയാണ്. ബാ, നമ്മുടെ കുഞ്ഞുവണ്ടിയാണ്, ഇച്ചിരി റിസ്ക്കാണ് ഇത്രയും ദൂരം യാത്ര ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടിയിട്ട് ഒരു ആയിരം കിലോമീറ്റർ മുകളിൽ നമുക്ക് ഓടാനുണ്ട്. ദേണ്ടേ നമ്മുടെ സാരഥി ദേണ്ട പോന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പൈലറ്റ് പൈലറ്റ് പുളിത്തോട്ട പുളിന്തോട്ടങ്ങളല്ലേ നിൽക്കുന്നത്? പുളിയല്ലേ ഈ കാണുന്നത്? മൊത്തം ഫുള്ള് പുളിമരങ്ങളാണ് നമ്മൾ.
ആ, ഇത് പൊളിയാ പൊളിയാ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കമ്പത്തെത്തിയിരിക്കുകയാണ്. കമ്പം നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങളൊരു സാധനം മേടിക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. പക്ഷെ ഇതുവരെ സാധനം കിട്ടിയില്ല എന്നല്ല, കട പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കമ്പം തേനി റൂട്ടിലെ ആദ്യത്തെ ടോളിലേക്ക് എത്തുകയാണ്. ഇവിടുത്തെ ടോളിലെ പ്രൈസ് എത്രയാണെന്നൊന്നും അറിയത്തില്ല, എത്ര രൂപ ഇവിടുന്ന് പിടിക്കുന്ന ഫാസ്ടാഗ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടോൾ ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ടോളിന്റെ പ്രൈസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അമ്പത്തഞ്ച് രൂപ.
ரீட் ஆச்சு, ரீட் ஆச்சு.
ഓ ആ റീഡാച്ചാ ആ ഓക്കെ.
இப்போ கட் பண்ணல.
അപ്പൊ നമ്മളേതാണ്ട് തേനി എത്തിയിരിക്കുകയാണ്. അങ്ങനെ തേനി ടൗണിന്റെ നടുക്ക് നിന്നുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ച സാധനം ഇവിടെയൊന്നും കിട്ടിയില്ല. ഇവിടുത്തെ പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആ ഒരു ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ഇപ്പൊ തന്നെ സമയം ഏതാണ്ട് എട്ടര ആവാറായി, കടകളൊക്കെ അടയ്ക്കാറായി. അപ്പം തേനി ടൗൺ കാണാത്തവർക്ക് വേണ്ടി തേനി ടൗൺ കാണിക്കാം കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല. ഇവർ പറഞ്ഞ ഇവിടുത്തെ പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോയിട്ട് ലെഫ്റ്റ് അങ്ങനെ കണ്ടല്ലോ പറഞ്ഞേക്കുന്നത്.
നേരെ പോയാൽ മതി എന്നാ.
നേരെ പോയാൽ മതി പറഞ്ഞേ.
ആ
ഓക്കെ. ഹലോ ഗൈസ്, ഞങ്ങളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് തേനി കൂടെ. നമ്മൾ ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടിയില്ല. നടന്ന് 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 നമ്മുടെ കാലിൻ്റെ ഊപ്പാട് വന്നല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇതുവരെ കിട്ടിയില്ല. അപ്പൊ നമ്മൾ തേനിന്ന് കുറേ നടന്ന് നടന്ന് വീണ്ടും മുന്നോട്ട് നടന്നൊരു റെയിൽവേ ക്രോസ് ആണ് ആ കാണുന്നത്. ആ റെയിൽവേ റെയിൽവേ ക്രോസും കടന്ന് നമ്മൾ വണ്ടി ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഈ ടൗണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് നമുക്ക് വണ്ടി ഒന്ന് ഒതുക്കാനുള്ള സൗകര്യമൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഒരു കുറേ ദൂരം മാറ്റി പാർക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള കടകൾ മൊത്തം കയറി ഇറങ്ങി നോക്കി. നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അങ്ങനെ അവസാനം നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. ഇപ്പൊ ഇട്ടോ?
ഇല്ല.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ദാണ്ടൊരു വീഡിയോ കോൾ വന്നു. സുട്ടപ്പീനെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നു. അടുത്തയാളെ കണ്ടു. ഞങ്ങൾ തേനിന്ന് ഇതുവരെ പോയിട്ടില്ല. സമയം പത്തേകാലായി സമയം. ഇതാ മമ്മി. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ തേനിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. തേനിയിൽ നിന്ന് പുറപ്പെട്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയതായിട്ട് മനസ്സിലാക്കുന്നത്. ഇനി ഇവിടുന്ന് നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററോടെ നമുക്ക് പോകാനുള്ള സ്ഥലത്തേക്കുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പാലക്കാട് കോഴിക്കോട് വഴിയായിരുന്നെങ്കിൽ മൊത്തം നാനൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആയിരുന്നു നമുക്ക് ചെല്ലാനുള്ള സ്ഥലത്തേക്കുണ്ടായിരുന്നത്. ഇത് തേനി വരെ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇനി നാനൂറ്റി എഴുപത്തി ആറ് ഉണ്ടെന്ന് പറയുമ്പോൾ എവിടെയോ ഒരു പ്രശ്നം ഉണ്ടായോ എന്നൊരു സംശയം.
മാപ്പ് ചതിച്ചതാ.
അതെ, ഗൂഗിൾ മാപ്പ് ഞങ്ങളെ ഒന്ന് ചതിച്ച്. അപ്പോൾ ആരും ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കരുത്. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. വീട്ടിൽ നിന്ന് പോകുന്നപ്പോൾ അങ്ങനെ കാണിച്ചു, ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ ദേ വീണ്ടും അവിടെ അത്രയും തന്നെ കാണിക്കുന്നു. വല്ലാത്ത ചതിയായിപ്പോയി കേട്ടോ. അപ്പൊ ഞങ്ങൾ തേനിന്ന് പുറപ്പെട്ടു. ഇനി ഇവിടുന്ന് ഇവിടുന്ന് തന്നെ ഇനി പതിനൊന്ന് മണിക്കൂർ വേണം ഇനി ഈ പറയുന്ന മൈസൂർ ചെല്ലാനായിട്ട്. അപ്പോൾ എപ്പോൾ ചെല്ലുമെന്നൊന്നും ഒരു പിടുത്തമില്ല. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മള് ദണ്ടുകല് ദണ്ടുകല് കൂടുന്നില്ല അല്ലേ?
രണ്ടുപേരും
ദണ്ടുകല് കൂടാതെ നമ്മൾ കുറേ ദൂരം ഇങ്ങനെ പിന്നിട്ടു. എത്രയാ കിലോമീറ്റർ പിന്നിട്ടൊന്നും നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇനി നമുക്ക് കാണിക്കുന്നത് മൈസൂർ വരെ ഒരു മുന്നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമ്മുടെ വഴികളുടെയൊക്കെ സെറ്റപ്പ് ഒക്കെ മാറി വരുന്നു.
അതാണ്.
നല്ല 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 രസം കാണാനായിട്ട് കേട്ടോ. വഴി കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ എടുക്കാൻ തോന്നും. ഈ കാഴ്ചയൊക്കെ നമുക്ക് എല്ലാവർക്കും കാണാലോ.
അത് അതെ, സ്പീഡ് കുറച്ച് പോണോ?
നമ്മൾ ഓ വേണ്ട വേണ്ട, സ്പീഡ് മാക്സിമം സ്പീഡ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പകുതി വഴി ആയിട്ടുള്ളൂ. പകുതി വഴി ആയിട്ടില്ല, ഇനിയുണ്ട് പത്ത് മുന്നൂറ് കിലോമീറ്റർ മേളിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുകയാണ്. ഇവിടുത്തെ പെട്രോളിൻ്റെ വില കണ്ടോ? നമ്മുടെ ഇവിടെ നൂറ്റി ഒമ്പതൊക്കെ വരുന്നിടത്ത് ഇവിടെ നൂറ്റി ഒന്നേ ഉള്ളൂ. ഇതുണ്ട് നൂറ്റി ഒന്ന് രൂപയാണ് ഇവിടുത്തെ പെട്രോളിന് ഇന്നത്തെ വില. നൂറ്റി ഒന്ന് രൂപ പന്ത്രണ്ട് പൈസയാണ്. നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുകയാണ്. നമ്മുടെ വണ്ടിക്കകത്തേക്ക് ചേട്ടൻ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര നേരമായിട്ടും എന്നെ കണ്ടില്ല, നമ്മുടെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളായിരുന്നു. പമ്പി വന്നുകൊണ്ട് മാത്രം വെട്ടമുണ്ട്. ഹായ്, അങ്ങനെ ഞാൻ ബലമായിട്ട് ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ ബലമായിട്ട് മേടിച്ച കേട്ടോ, തരിക. ഞാൻ ഇച്ചിരി നേരം എനിക്കൊരു കൊതിയുണ്ട്, നല്ല വഴിയുണ്ട് ഇപ്പോൾ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ പണ്ട് ഇടിച്ച് കൂട്ടി ഇടിച്ച് കൂട്ടിയിട്ടുള്ള വഴിയാ, എനിക്ക് പേടിയുണ്ട് വഴി. എന്നാലും ഞാൻ പറഞ്ഞു എന്നാലും എനിക്കൊന്ന് ഓടിക്കണം എന്നും പറഞ്ഞ് ഞാൻ പിടിച്ച് മേടിച്ചതാ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇച്ചിരി നേരത്തേക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഞാൻ ഓടിക്കട്ടെ.
ഒമ്പാക്കണ്ട, ഒരു ഇരുന്നൂറ് ഓടിച്ചോ.
ഇരുന്നൂറോ കിലോമീറ്റർ നാനൂറ് ഇനിയുണ്ട്, മുന്നൂറ് ഉണ്ട് ഇനി.
Okay okay.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ. പെട്രോൾ പെട്രോളൊക്കെ അടിച്ച് മൂത്രമൊക്കെ ഒഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകില്ല, മുന്നോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ മുന്നേ കൂടെ ട്രെയിൻ പോകുന്നത്. എവിടെയാ സ്ഥലം എന്ന് അറിയത്തില്ല. ഇവിടെ റെഡ് ലൈറ്റ് ഒക്കെ കത്തി കിടപ്പുണ്ട്. സ്ഥലം എവിടെയാന്ന് അറിയത്തില്ല. ഇതൊന്ന് പിടിച്ചാൽ നിൽക്കും അല്ലെങ്കിലേ. അപ്പോ ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ട്രെയിൻ കടന്നു പോയി. ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയാണ് ഞങ്ങൾ. ആനക്കാട്ടിൽ കൂടെയാ പോകാൻ പോകുന്നത്, അതുകൊണ്ടാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ എവിടെ എത്തിയെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. ഒരു ആനക്കാട്ടിൽ കൂടെ ഇരുപത് ഇരുപത് കിലോമീറ്റർ ഓടിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഒരാളൊന്നും അറിഞ്ഞില്ല, പകുതി നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ആ പേടി അറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങളിനി ദാ ഒരു ബസ് പോകുന്നുണ്ട്, ആ ബസ്സിൻ്റെ പുറകെ പിടിക്കാൻ നോക്കുന്നതാണ് ഇങ്ങനെ. അതേ ഒരു ധൈര്യമുള്ളൂ. സത്യം പറഞ്ഞാൽ അതുപോലെ പേടിയുണ്ട്, കാരണം ഈ ആനയുള്ളതുകൊണ്ട്. വേറെ എന്നും കുഴപ്പമില്ല. ഇത് പത്തമ്പത് കിലോമീറ്റർ ഇപ്പോൾ കാട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മടുത്തു പോവാണ്. അതും ഈ സമയം രാത്രി മൂന്നര സമയമായി, നമ്മളൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. ഇനിയുണ്ട് പത്ത് നൂറ്റി എഴുപത് കിലോമീറ്ററും കൂടെ. ഇവിടെ വന്നപ്പോൾ ഒരു ചായ കുടിക്കാനൊരു പ്ലേസ് കണ്ടു. കുറേ എല്ലാ ബസ്സുകളും കാര്യങ്ങളും എല്ലാം ഒരുപാട് വണ്ടികളും എല്ലാം നിർത്തിയിട്ടേക്കുന്നത്. ഇവിടെ വേറെ അങ്ങോട്ട് പോയി ഒരു കുഞ്ഞു വണ്ടി പോലും ഇരുപത് കിലോമീറ്റർ ഇടയ്ക്ക് കണ്ടില്ല. ഈ കൂടെ വലിയ വണ്ടി ഒന്ന് രണ്ടെണ്ണം ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നല്ലാതെ ഒരു കുഞ്ഞു വണ്ടി പോലും കണ്ടില്ലെന്നുള്ളത്. അപ്പോൾ അത്രയും പ്രശ്നമുള്ള ഒരു കാടായിരിക്കാം. ഒരു വണ്ടി പോലും കണ്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു കാറല്ലേ ചെറിയ വണ്ടിയല്ലേ സൂക്ഷിച്ചു പോകണമെന്ന് ഇപ്പോൾ ഞങ്ങളോട് വീണ്ടും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇനി പയ്യെ ഈ വണ്ടിയുടെ പുറകെ പിടിക്കുക, അതാകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ, അങ്ങനെ പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറുകയാണ്, പോയേക്കുവാണ്. അവിടെ ഇരിക്കുക, ഞാൻ എനിക്ക് പേടിയാ, കൊണ്ടാ സത്യം പേടി കൊണ്ടാ. അതായത് വണ്ടി ഓടിക്കുന്ന പേടിയില്ല, ആനെ പേടിയുണ്ടോ? അവർ പോവായിരിക്കും അപ്പൊ തന്നെ.
അതിന്റെ പുറകെ പോവാ അല്ലേ?
അതിന്റെ പുറകെ പോയേക്കാം. നമുക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് നമ്മള് ഒരു K S R T C ബസ്സിന്റെ പുറകെ പോവാണ്. കർണാടക ഇതാണ് കേട്ടോ, അല്ല കേരള അല്ല, Karnataka K S R T C ആണ്. അപ്പോൾ ഇനി ഒരു ഇരുപത് കിലോമീറ്റർ ഇതിന്റെ പുറകെ പതുക്കെ പിടിക്കാന്ന് തോന്നുന്നു. കാരണം ശരിയായില്ല, അല്ലെങ്കിൽ ഭയങ്കര കാടാണ്. അതുകൊണ്ടാണ് കേട്ടോ, പേടി കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല, ആനയുടെ പേടി കൊണ്ടാണ്. വേറെ എന്തിനാ നമ്മൾ നേരിടും? പുലിയൊക്കെ വന്നാലും അല്ലെ മനുഷ്യർ എന്ത് രീതി വന്നാലും നമ്മൾ നേരിടാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ട്. ആ ഇപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കൊണ്ടുണ്ടല്ലേ. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും കാടാ.
ആ വീട് കാണാം.
താഴെ നിന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് ഒടുക്കത്തെ കാട് വന്നത്.
അങ്ങനെയല്ലേ? തീ
നമ്മൾ ഒരു പത്ത് കിലോമീറ്റർ ആയിട്ട് ഈ കെ എസ് ആർ ടി സിയുടെ പുറകെ തന്നെയാണ് പോകുന്നത്. കുറേ നേരമായി ഫുള്ള് കാടാണ്. നമുക്ക് ഇതിനകത്തൂടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളാന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു പേടി കൊണ്ട് നമ്മൾ ഇതിനെ ഓവർടേക്ക് ചെയ്യാതെ ഇതിൻ്റെ പുറകെ തന്നെ പിടിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഈ വലിയ വണ്ടിയുടെ പുറകെ പോവുകയാണെങ്കിൽ ഒരു ചെറിയ ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്. ഇനി ആന ചവിട്ടിക്കൊന്നാലും പെട്ടെന്ന് അവർ കണ്ടു കഴിയുമ്പോൾ നിർത്തി എവിടെയെങ്കിലുമൊക്കെ അറിയിക്കും, ഇന്നൊരു വണ്ടി കുടുങ്ങി കിടപ്പുണ്ട് ആനയുടെ കാലിന് കീഴെ എന്നെങ്കിലും അറിയിക്കും. മറ്റേ ഒറ്റപ്പെട്ട് വന്ന ആനൊരു തട്ട് തട്ടിയാൽ താഴെ കാട്ടിലേക്ക് പോയാൽ ഒരു മനുഷ്യൻ പോലും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടിയുടെ പുറകെ ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണ് വൈൽഡ്?
ഉണ്ടോ? അത് തന്നെ ക്രോസിങ് ഏരിയ.
ആ അവിടെ അവിടെ കണ്ടു. ആ അതെ അതെ കണ്ടോ.
അത് തന്നെ സംഭവം.
ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു വിശ്വാസമില്ലേ? മൊത്തം കാടാട്ടോ, കൊടുങ്കാടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ വഴി പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും രാത്രി യാത്ര റിസ്ക് ആണെന്ന് തോന്നുന്നു. ഒരു ചെറുവണ്ടി പോലും ഈ ഒരു മുപ്പത് കിലോമീറ്റർ ഓടിയിട്ട് കണ്ടില്ലെന്നുള്ളതാണ്, ഒറ്റ ചെറുവണ്ടി പോലും. അപ്പോൾ എന്തായാലും രാത്രിയിലൊന്നും ആരും ഇതിൽ വരാതിരിക്കുക കേട്ടോ. നമ്മളോ വന്നു പോയി അറി നമ്മൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ഒന്നാമത് ഇടയില്ല വഴിക്ക്, ഒന്ന് വണ്ടി വട്ടം തിരിച്ച് രക്ഷപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും നടക്കില്ല. താഴോട്ട് കൊക്കയാണ്, ഭയങ്കര കൊക്ക. ഇതെനിക്ക് സൈഡ് മറ്റേ ഇത് കൂട്ട് വെച്ച് മറച്ചേക്കുക. ഇവിടെയൊക്കെ ആയിരിക്കും ആന വന്നു കഴിഞ്ഞാൽ എങ്ങനെ റിവേഴ്സ് പോകൂല്ലേ?
റിവേഴ്സ് പിന്നെ ഒന്നുമില്ല, നിന്ന് മേടിക്കാന്നുള്ളത്.
വണ്ടി ചേർത്തിട്ട് ഇറങ്ങി ഓടുക എന്നുള്ളതേ ഉള്ളൂ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, കൊടുങ്കാടാണ്. അപ്പോൾ ഇത് കൂട്ടി ഇപ്പോൾ മുപ്പത് കിലോമീറ്റർ നമ്മളിപ്പോൾ താണ്ടിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്നാണ്, പത്തേ ഉള്ളോ? അത് നമ്മൾ ഗൂ മറ്റേ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അങ്ങ് ചെല്ലുന്ന വരെ ഇനിയുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അങ്ങനെ കാണാം.
ആ അതാ നൂറ്റി മുപ്പത്തിരണ്ടുണ്ട് ഇനി ആ മൂന്ന് മണിക്കൂർ.
മുപ്പത്തിരണ്ടല്ലേ? അത്രയും കാടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എത്രയാണ് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ ഇരുപത് കിലോമീറ്റർ എന്നാ പറഞ്ഞത്. അറിയില്ല, എന്തായാലും നമുക്ക് ഇടയ്ക്ക് കാണാം. ആന പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത അതിൻ്റെ ബാക്കി വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വന്ന് വന്നൊരു ചെക്ക് പോസ്റ്റിൽ വന്നിട്ടുണ്ട്. കാട് കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ആ K S R T സിയെ പിന്തുടർന്ന് നമ്മൾ ഇവിടം വരെ എത്തി. ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഈ കാടായിരുന്നു. ആ കാട്ടിക്കൂടെ കാട് കഴിയുവാണോ? ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് അങ്ങോട്ട് കാടാന്നാണോ അല്ലേ?
ഇച്ചിരി നല്ല വഴിയാണേ.
ആ ഇനി ഇച്ചിരി നല്ല വഴിയാന്ന് വെച്ചാൽ കാട് കഴിഞ്ഞാണോ?
ഈ ഉം, കാട് കഴിഞ്ഞായിരിക്കും വ- വഴിക്ക് വീതിയൊക്കെ കൂടി.
ഈ ആ വഴിക്ക് വീതി കൂടി ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞോ? അറിയില്ല. എന്തായാലും കുറച്ചും കൂടെ നമുക്ക് ഇതിൻ്റെ പുറകെ തന്നെ പോകാമല്ലേ.
അതേപോലെ
ഒരുപാട് ടാങ്കർ ലോറികൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് നോക്കിയേ, കുരങ്ങൻ.
വണ്ടി. ആ കിട്ടി കിട്ടി.
ഇത്രയും ദൂരം വന്നിട്ടേ ആദ്യമായിട്ട് ഒരു കുരങ്ങനെ ഇന്ന് കണ്ടു കേട്ടോ. അല്ലേ സാധാരണ ഒരുപാട് കുരങ്ങന്മാരെ കാണുന്ന. ഇവിടെ വീണ്ടും ചെക്ക് പോസ്റ്റ് കേട്ടോ, അല്ലേ?
ഉം, അടുത്ത ചെക്ക് പോസ്റ്റ്.
അല്ലല്ലേ?
അല്ലെന്ന് തോന്നുന്നു, അല്ലല്ല.
ആ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ മാറിയതാണോ? ഈ വഴി മോശമാണോ?
അയ്യോ, അപ്പൊ പുള്ളി പറഞ്ഞ ശരി വെച്ചിട്ടുണ്ടായി.
ഏ അത് ഇത്ര ഇടയുള്ള.
സോളിങ് സോളിങ്.
അയ്യേ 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 അയ്യേ.
ആ ചെക്ക് പോസ്റ്റ് വരുന്നത് ഇതേ പൊങ്ങിക്കുന്ന സാധനം.
ആ ഇത് പൊട്ടിപ്പൊളിഞ്ഞല്ലോ വഴി.
ഉം.
അപ്പോൾ നോക്കണോ?
Mysuru
ആ കേരള.
കേരള.
ഏ
ആ ഹാ ഹാ എൻട്രി ചെയ്യണം, ഇറങ്ങി വരണമാ. നമ്മുടെ നടുവ് ഒടിഞ്ഞ് തീരാറായി കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നല്ല വഴിയാ വണ്ടി ഓടിച്ചിട്ടില്ല. നമ്മുടെ വണ്ടിയുടെ പരിപ്പിളകുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് മോശം വഴിയാണ്. കുണ്ടും കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭയങ്കര ഈ മറ്റേ എന്താ ഓഫ് ഓഫ് റോഡ് പോകുന്നതിലും കഷ്ടമാണ്, അതിലും കഷ്ടമായിട്ടുള്ള കുണ്ടും കുഴിയാണ്. ഒരു രക്ഷയില്ല. ആ ബസ്സിനൊപ്പം നമുക്കൊന്ന് പിടിക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ കുഴികളാണ്. കുഴിക്കകത്തേക്ക് വണ്ടി ഇറങ്ങി താന്ന് കയറുന്ന അവസ്ഥയാണ്. അപ്പൊ ഇടയ്ക്ക് ഞങ്ങളവിടെ വലിയ ഭയങ്കര കുഴിയിലൊക്കെ പോയി ചാടുന്നുണ്ട്. കാരണം പേടിച്ചിട്ട് നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരുടെ ഒപ്പം പിടിക്കാൻ വേണ്ടി മാക്സിമം സ്പീഡിലെടുക്കുമ്പം ഓരോ കുഴികളിലൊക്കെ പോയി ചാടുവാണ് നമ്മൾ. നേരം വെളുത്ത സമയം അഞ്ചേ കാലായി, പൂരിരുട്ടാണ്. എന്നാലും നമ്മ അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഒപ്പം പോയില്ലെങ്കിൽ നമുക്കവിടെ എത്തിപ്പെടാനും പറ്റിയില്ല. നമ്മളല്ലേ ഒറ്റപ്പെട്ടു പോകും. ഇവിടെ ഒരു കുഞ്ഞുവണ്ടി പോലും വരുന്നില്ല എന്നുള്ളതാണ്. ആരും ചെറിയ വണ്ടിയായിട്ട് ഇതിൽ വരാറില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ ആദ്യമായിട്ട് വന്ന് നമ്മൾ പെട്ടു പോയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നമ്മളവിടെ കടയിൽ നിർത്തിയപ്പോൾ നിങ്ങൾ ഈ ചെറിയ വണ്ടിയായിട്ട് റിസ്ക് ആണെന്നൊക്കെ അന്നേരം പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മൾ വന്നും പോയി, അപ്പോൾ പോവാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ മൈസൂരൊക്കെ വരണമെങ്കിൽ ആരും തമിഴ്നാട് വഴിയല്ല ഇതിലെ വന്ന് ഒരു കാരണവശാലും വരരുത്. നമ്മുടെ നാട്ടിൽ കൂടെയുള്ള വഴിയേ തന്നെ വരാവുള്ളൂ, പെട്ടു പോകും അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഇടയ്ക്കൊക്കെ ഇച്ചിരി പൊളിച്ചൊരു കുറവ് കാണുന്നുണ്ട്. പക്ഷെ ഭയങ്കര ദുരിതമാണ്. ഇപ്പം നമ്മൾ ഇത്ര നേരം ഓടിയിട്ട് പത്ത് കിലോമീറ്ററാണ് ഓടിയത്. ഏതാണ്ടൊരു അരമുക്കാൽ മണിക്കൂർ നമ്മളിപ്പോൾ ഓടി. പക്ഷെ പത്ത് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതിനിടയ്ക്കാണ് ആ ബസ്സിലുള്ളൊരു പുള്ളിക്കാരന് ഒന്നിന് രണ്ടിന് പോകാൻ മുട്ടിയിട്ട് പുള്ളി ചാടി ഒരു കുപ്പി വെള്ളമായിട്ട് അവിടെ ഇറങ്ങി ബസ് നിർത്തി കൊടുത്ത. അപ്പം നമ്മൾ അതിന് കാവൽ നിൽക്കേണ്ട അവസ്ഥ വന്നു. കാരണം നമുക്ക് തന്നെ വിട്ട് പോകാൻ പേടിയായതുകൊണ്ട് അവരുടെ ഒപ്പം പോകാൻ വേണ്ടി നമ്മളും അവിടെ നിർത്തിയിട്ട് പിന്നെ ഫുള്ള് കോമഡിയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പം അവിടുത്തെ ഒരു വണ്ടി വരുന്നുണ്ട്, കഷ്ടിയാണ് കടന്നു പോകുന്നത്. വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് കൂട്ട് വണ്ടിയാണ്, ചെറിയ വണ്ടിയൊന്നും വരുന്നില്ല. അവ അവരുടെ വലിയ ബസ് ബസ് ഇത് ലോറിയാന്ന് തോന്നുന്നു അല്ലേ?
ലോറിയാ ലോറിയാ.
ആ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ നിർത്തി, വഴിയില്ല, പുഴയില്ല, വല്ല ആനയും വന്നിട്ടുണ്ട്, ഒന്നും ചെയ്യാനില്ല. ഫോറസ്റ്റുകാർ കഴിഞ്ഞ് ഇവിടെ ആനയില്ല, പുലിയുള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷെ കണ്ടിട്ട് നമുക്ക് പേടിയാകും, അത്രയ്ക്കും ഭീകരാവസ്ഥയാണ്. ഇത് ഏത് റൂട്ടാന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അഞ്ച് മുപ്പത്തഞ്ചായപ്പോഴത്തേക്കും കാട് കടന്നു. അതുപോലെ തന്നെ ആ പൊട്ട വഴിയും തീർന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ പോകാത്ത സൈസ് ഒരു വഴിയെ കൂടെയാണ് നമ്മൾ ഇന്ന് വന്നത്. അതുപോലെ തന്നെ ആഴ്ച പേടിക്കുകയും ചെയ്യണം, വഴി നമുക്ക് നിർത്താനും പറ്റിയല്ല. ഈ വണ്ടിയുടെ ഒപ്പം പിടിക്കാനായിട്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു. ഇതുവരെ ഒരു വണ്ടിക്കാരും അതിലേ പോയിട്ടില്ല, ചെറിയ വണ്ടി. അപ്പോൾ അവർ മേളിൽ നിന്നേ പറഞ്ഞായിരുന്നു നമ്മളോട്, നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഈ വഴി വന്നത്, നിങ്ങൾ ഭയങ്കര റിസ്ക്കാണ് ഈ വഴി പോകുന്നത് ചെറിയ വണ്ടിയായിട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെന്തോ ദൈവം അനുഗ്രഹിച്ച് കടന്നു പോന്നു. ഇനി നമുക്ക് ഒരു നൂറ്റിയാറ് കിലോമീറ്റർ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. അത് എങ്ങനത്തെ വഴിയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ കെ എസ് ആർ ടി സിയുടെ മുന്നേ കയറി പോകാൻ പോവാണ്. ഇതുവരെ എന്തായാലും ഈ ഒരു K S R T C കാരണമാണ് നമ്മൾ ഇവിടം വരെ സത്യം പറഞ്ഞാൽ വലിയ പേടി കൂടാതെ എത്തപ്പെട്ടത്.
അപ്പോൾ ഇനി ബാക്കി ഏതാണ്ട് നേരം വെളുത്ത് കേട്ടോ, വെട്ടം ചെറുതായിട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും താലം കൈമാറുകയാണ്. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
അതെ,
ഉറങ്ങിയൊന്നും ഇല്ലല്ലേ?
ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ട്.
ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഉറങ്ങിയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാട്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ചു. അപ്പോൾ അതേ പണ്ടാര പട്ടി വരുന്നുണ്ട്. ഈ പട്ടി കടിക്കുമോ? ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങാൻ പോയാൽ നാശമായി പോവോ? ഇത് വണ്ടിക്കകത്ത് കയറണമെങ്കിൽ ചിക്കു ഞാൻ ഇതിലെ കയറേണ്ടി വരുമെന്ന് തോന്നുന്നു. ഞാൻ ഓടിയേ കടിക്കും, ഓടിയേ കടിക്കും. ഏഹ് അല്ല, ഇപ്പൊ ഓടി കയറാനും പറ്റിയല്ലോ.
ഭാഗ്യങ്ങൾ പോകും.
ഏഹ് അല്ല, അപ്പോൾ പണ്ടാരം പട്ടി വരുന്നുണ്ട്. പട്ടി വന്ന് നമ്മളെ
പാവം പറ്റിയ കടിക്കത്തില്ല, ഇണക്കമുള്ള.
ഏ ഇല്ലേ, പണി പാളുവോ? ആണോ?
ഓ പോകോ.
ആ, അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ വന്ന് പേടിച്ചോണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പാ ചുറ്റും പട്ടിയാ, പുറകിലും പട്ടിയാ, പുറകിലും ഒരു കരിപ്പട്ടി നിൽക്കുന്നു.
ആണോ?
ആ ഇല്ലല്ല, ഒരു മുതുക്ക സാധനം, വലിയ ഇവിടെ മൂന്ന് സൈഡിലും പട്ടി.
അതായിരുന്നോ?
ഓ, ഒന്ന് മാറ്റി നിർത്താൻ, ഓടിക്കാൻ വേണ്ടി നിർത്താൻ കണ്ട സ്ഥലമോ. അപ്പൊ ഗൈസ്, നമ്മള് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ വഴിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമ്മളോർത്ത് വഴി നല്ല വഴിയായെന്ന് ഓർത്ത് K S R T C നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്നത് കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയായി പോയി. ഞങ്ങൾ ഇനി നമുക്ക് ഈ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് നൂറ്റിമൂന്ന് കിലോമീറ്റർ ആണ്. ദൈവമേ, ഇതുപോലെ ദുരിതം പിടിച്ച അവസ്ഥ, ഇത് കൂട്ടൊരു യാത്ര ആർക്കും കൊടുക്കരുത്, ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതേ എന്ന് പറയുന്നു.
ആര് ആര്
അപ്പൊ വഴി കാണിക്കാം കേട്ടോ.
പട്ടി
മണ്ണ് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂട്ട് വഴിയില്ല, സൂപ്പർ മണ്ണ് വഴി, ഒരു രക്ഷയില്ലായിരുന്നു. ഈ വഴിയാണ് ഞങ്ങൾ ഇത്ര നേരം വന്നത്. ഇത്ര നേരം എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഈ വഴി കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത് കടന്നു കിട്ടിയിട്ടില്ല.
ഇത് നേ
കാരണം കുഴി കണ്ടോ, കുഴി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭയങ്കരം കുഴിയാണ്, വണ്ടിയൊക്കെ താന്നു പോകും അതിനകത്ത്. അപ്പോൾ
ഇതിൽ ഓടിച്ച് ഉറക്കം പോലും ഇതിന്റെ.
ആ ഇതിൽ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉറക്കം എന്ന് പറയുന്ന ഒരു സംഭവം. ഇന്ന് നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് ഈ സമയം വരെ വണ്ടി നിർത്തിയിട്ടില്ലെന്നുള്ള കണ്ടിന്യൂസ് ഓടിക്കുമായിരുന്നു. എന്നിട്ടും നമുക്ക് ഒരിടത്തും എത്താൻ പറ്റിയില്ലെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെല്ലുന്നിടത്താണ് കണ്ടിന്യൂസ് നിർത്താതെ ഓടിച്ചത്. പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര ഗതിയായി പോയി. പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെയും കൂടെ ഒരു കുറവേ ഉള്ളെന്ന് തോന്നുന്നു, നല്ലപോലെ മഴ തൂളുന്നുണ്ട്. അതുകൊണ്ടിനി അതും ഒരു ദുരിതമായി മാറുമെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ, ഓടിക്കുമ്പോൾ പിന്നെ നമ്മളവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കുമല്ലേ, അപ്പം പിന്നെ കുലുക്കാത്ര ആ രസമാണ് കുലുക്കം.
രസമുണ്ട് ഓടിക്കാൻ.
ഇതിപ്പം ഇപ്പുറത്തേലിരുന്നപ്പോഴത്തേക്കും തെറിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്ന്, നേരം വെളുത്തിട്ട് ഒരിടത്തും എത്തിയില്ലെന്നുള്ളതാണ്. നമ്മൾ വരുന്ന വഴിക്കൊരു മനോഹരമായ കാഴ്ച കണ്ടു കേട്ടോ. വഴി നിറച്ച് കാട്ടുകോഴി രാവിലെ. ഇത് കണ്ടോ, നമ്മൾ പുറത്തേക്ക് കണ്ടിട്ട് കാണിക്കാം.
ഒരു സെക്കൻഡേ, ആ കാഴ്ച നല്ലതുണ്ട്. വഴി നിറച്ചും കാട്ടുകോഴിയാണ്. ഇത് മുഴുവനൊരു കാ വനമേഖലയല്ലേ മൊത്തം?
ഉം, അതെ അതെ.
കാട്ടുകോഴിയാണോ നാട്ടുകോഴിയാണോ? കാട്ടുകോഴിയാണെന്ന് അല്ലേ?
കാട്ടുവഴി കാട്ടുവഴി.
കാട്ടുകോഴിയാ കണ്ടോ, കൊടും വനമേഖലയാണ് ഇപ്പോഴും കാണുന്നത്.
ഉം.
ഒരു എന്താ പറയുക, കുറച്ചിടയ്ക്ക് ആൾ താമസമൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും വനം തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഈ വനം എപ്പോൾ അവസാനിക്കും? ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. മഴ ചെറുതായിട്ട് തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ വനം. എല്ലാം മറ്റേ പുളിമരം പോലത്തെ മരമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് കരിക്കോട്ടാന്ന് തോന്നുന്നു.
ആ, നല്ല മഴ മൂടലുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. രാവിലെ തന്നെ മൂടി കിടക്കുകയാണ്. മഴ പെയ്താൽ നമുക്ക് ഗുണമായിരുന്നു. കാരണം നമ്മുടെ വണ്ടി ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി അവരവർക്ക് മലക്കും കുളിയില്ലാത്ത നാട്ടിൽ നിന്ന് വരുവാന്ന് വിചാരിക്കുള്ളൂ. കാരണം അതുപോലെ ചെളി മണ്ണും പിടിച്ചിട്ട്, കാരണം ആ കെ എസ് ആർ ടി സിയുടെ പുറകെ നമ്മൾ പിടിച്ച് പോകുന്നതുകൊണ്ട് ഫുള്ള് ചെളിയാണ്.
നമ്മള്
അങ്ങനെ സന്തോഷകരമായൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ കൂടി നമ്മൾ ഇച്ചിരി സ്പീഡിൽ വണ്ടി ഓടിക്കുന്നു. ഇത്ര നേരം നമ്മൾ എഴയുമായിരുന്നു. അത് നല്ല വഴി കണ്ടു. ട്രാഫിക് പോലീസ് കിടപ്പുണ്ട്. നമ്മൾ തമിഴ്നാട് വിട്ട് കർണാടകയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നിറയെ കൃഷികളാണ് കേട്ടോ. ഇതുണ്ട് വാഴത്തോട്ടമൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ട് സൈഡിലും കാണാനുണ്ട്. ഇത് കണ്ടോ, പാടങ്ങളൊക്കെ നല്ല വെട്ടി റെഡിയാക്കിയിട്ടേക്കുന്നു. ആ, നല്ല അടിപൊളി വ്യൂ, നല്ല രസമാണ് കാണാൻ. ഇതാണ് നമ്മുടെ കർണാടകത്തിലെ നെൽപ്പാടങ്ങളാണ് കാണുന്നത്. നെൽപ്പാടമല്ലേ കാണുന്നത്?
അതെ അതെ അതെ, നെൽപ്പാടം.
അതെ അതെ, നെൽപ്പാടങ്ങളാ കേട്ടോ. ശരിക്കും ഇവിടുന്നാണോ, ഇതാണോ കർണാടകത്തിലെ അരി വരുന്ന? നല്ല അടിപൊളി വഴി.
പിന്നെ
നമ്മൾ കർണാടകത്തിലേക്ക് കയറിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം മൈസൂർക്ക് ഇനി ഇവിടുന്ന് ഒരു എൺപത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ ഇത് കർണാടക ബോർഡർ ആയിരിക്കും തോന്നുന്നു കേട്ടോ. കൃത്യമായിട്ട് നമ്മൾ ഇതുവരെ ഒരു ബോർഡുകളോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണല്ലോ എന്തൊക്കെയോ സ്ഥലപ്പേരാ കാണിക്കുന്നത്.
ഈ കാഴ്ചകൾ കാഴ്ചകൾ
പ്രകൃതി രമണീയമായ ആ അതെ രാവിലത്തെ കാഴ്ചകളാണ്. ആറ് മുപ്പത്തി രണ്ട് സമയം. രാവിലെ ആറ് മണിയാകുമ്പം നിങ്ങൾ പ്രഭാത ഇപ്പൊ കാണുന്ന കാഴ്ചകൾ കർണാടകത്തിൽ നിന്നാണ്. ഇന്നലെ രാത്രി കേരളത്തിൽ നിന്ന് കണ്ടെങ്കിൽ ഇന്ന് കർണാടകത്തിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. ഇത് നെൽപ്പാടങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ഇവിടുത്തെ ബസ്. അങ്ങനെ നമ്മൾ കർണാടക എത്തിയെന്ന് നമ്മൾ ഉറപ്പുവരുത്തിയേക്കാണ്. കാരണം ഒരുപാട് കന്നഡ എഴുത്തുകളും അതുപോലെ തന്നെ കന്നഡ ബസ്സുകളും കർണാടക ബസ്സുകളും ഒരുപാട് കണ്ടു. ലോക്കൽ ബസ്സുകൾ കേട്ടോ, അല്ലാതെ വലിയ ലോങ് ട്രിപ്പുള്ള ബസ്സല്ല, ലോക്കൽ ബസ്സുകൾ. നെൽപ്പാടമാണ് ആ പ്രദേശം മൊത്തം കാണുന്നത് കേട്ടോ. ഒരു സൈഡ് മുഴുവൻ നെൽപ്പാടമാണ്. ഇതൊക്കെ ആർക്കെങ്കിലും വായിക്കാൻ അറിയാവോ?
ഞാൻ പേടിച്ചു പോയി, പമ്പാണെന്ന്.
കൊമ്പാണോ? ആഹാ, ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളുണ്ട് കേട്ടോ ഒരുപാട്. ഇതൊക്കെ എന്താണോ, മഴ പെയ്തിട്ട് ഇതായതാണോ എന്താണേലും കുറേ ഏരിയകൾ വെള്ളക്കെട്ടുകളായിട്ടുണ്ട്. ഈ കിടക്കുന്നതൊക്കെ വെള്ളമാണ്. വെള്ളക്കെട്ടുകൾ ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം വെള്ളമാണ്, ഡാം പോലെ കിടക്കുന്ന വെള്ളം. പക്ഷെ വെള്ളം കയറി തന്നു തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ നിരന്ന പ്രദേശം, അവിടെയൊക്കെ ഓരോ സാധനങ്ങൾ ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്നതോ. അല്ല, കണ്ടമാണോ അത്? ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ നെൽപ്പാടമാണ്, ഈ സൈഡ് നെൽപ്പാടങ്ങളാണ്.
ഇവിടെ ഇപ്പുറത്തെ കണ്ടതാണ്.
പക്ഷെ ആ സൈഡിൽ അപ്പൊ അത് തന്നെ അതിന്റെ ബാക്കിയായിരിക്കും. പക്ഷെ ബിൽഡിംഗ് ഉണ്ട് അതിനോട് ചേർന്നിരിപ്പുണ്ടല്ലോ.
വെള്ളം
വെള്ളം കയറിയതാണെന്ന് തോന്നുന്നു. ഇവിടെ എവിടെ നോക്കിയാലും ഒരുപാട് കരിമ്പിൻ തോട്ടങ്ങളുണ്ട് കേട്ടോ. കരിമ്പ് ഒരുപാടുണ്ട്. കരിമ്പ് കൃഷി ചെയ്തേക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അതൊരു ഇവിടുത്തെ ഒരു വേറൊരു പുതിയ കൃഷിയാണ് കണ്ടത്. ആട് മേയ്ക്കുന്നത് കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം. ഭയങ്കര ഒരുപാട് ആട് ആട് കൂട്ടം കൂട്ടമായിട്ട് കേട്ടോ ആട് മേയ്ക്കുന്നതാണ്. ആടുകൾ വലിയ തോ ആട് തോട്ടം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എന്താ പോനെ അതല്ലേ.
നോക്കിയേ, ആ ഉള്ളിലേക്ക് ഭയങ്കര ആട് കൃഷിയുടെ ഒരു മേഖല കേട്ടോ. പ്രദേശം മൊത്തം ആടാണ്. നമ്മുടെ ഫോണിലേക്ക് അങ്ങനെ കിട്ടുന്നില്ല ഒത്തിരി. ഈ നെൽപ്പാടത്ത് മൊത്തം അടിപൊളിയായിട്ട് സെറ്റാക്കി കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വീണ്ടും നമ്മളൊരു പശു ഫാം കണ്ടിട്ടുണ്ട് കേട്ടോ. പശു ഫാമാണ് കാണുന്നത് കണ്ടോ. കന്നുകാലികളെ കൂട്ടി നിർത്തിയിരിക്കുന്ന ഒരുപാട് പശുക്കൾ നിൽപ്പുണ്ട്. നല്ല രസം കാണാനായിട്ട്. അപ്പോൾ നല്ല രസം. അങ്ങനെ ഒരുപാട് പശു ഫാമുകളുണ്ട്, ഒരുപാട് ആട് ഫാമുകളുണ്ട്. ഒരുപാട് ആട് ഫാമുകൾ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടു. പക്ഷെ എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകത്തിലെ ആദ്യത്തെ ടോൾ കൊടുക്കാൻ പോവാണ്. കാരണം എഴുതിയിട്ടില്ല.
ആളുണ്ടോ നോക്കട്ടെ. ഉണ്ടുണ്ട്.
ആളുണ്ടോ അവിടെ? ആവു, എന്താ ഭംഗി. ഏ നല്ല രസമല്ലേ കാണാനേ.
ആ,
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിങ്ങനെ കർണാടക കർണാടക നമ്മൾ മൈസൂരിലേക്ക് ഇനിയുണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ കൂടെ. വഴിയിൽ മടുത്തിട്ട് നിർത്തിയതാണ്. ഒരു ചെറിയ ആശ്വാസത്തിന് നല്ല ഉറക്കം വരുന്നു. അപ്പോൾ വഴിയിലൊന്ന് ഒതുക്കി നിർത്തി. ഇത്ര നേരം നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പോഴാണ് ഇടയ്ക്കൊന്ന് നിർത്തുന്നത്. ഹൗ നല്ല രസം വഴികളും കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പിന്നെ ചെറിയൊരു ആശ്വാസം. ആ ഓ ഇനി മൈസൂർ ചെന്നിട്ട് ഇനി ഉള്ളു കേട്ടോ. കുറേ നേരം അങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇനി ഫോൺ ചത്തു അഞ്ച് ശതമാനമായി. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മൈസൂർ ബോർഡറിലേക്ക് കയറുവാണ്, മൈസൂരിലേക്ക് കയറുവാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ കിലോമീറ്റർ കാണിക്കുന്ന ഒരു നമുക്ക് മൈസൂർ സെൻട്രലിലോട്ട് ചെല്ലാനായിട്ട് ഒരു ഒമ്പത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ മൈസൂർ ബോർഡിനെ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ബാക്കി വിശേഷമൊക്കെ അവിടെ ചെന്നിട്ട് കേട്ടോ. ഫോൺ ചത്തു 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 എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചത്തില്ല, എന്തോ ഭാഗ്യം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. എന്നാ രസം നോക്കി, എന്നാ ഭംഗിയാന്ന് നോക്കി അല്ലേ. അല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ കാഴ്ച അല്ലേ. എന്നാ രസമാണ് കാണാനായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ വഴി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഓ ആ വണ്ടിയൊക്കെ വരുമ്പോഴേ എന്നാ ചില്ല് ചില്ലെന്നാ നിൽക്കുന്നതെന്ന്. അതാണ് നമ്മുടെ കർണാടക. കർണാടകയിലെ വഴിയും അതിന് അനുസരിച്ചുള്ള മരങ്ങളും ഒക്കെ നല്ല സൂപ്പറാണ്. ബാംഗ്ലൂരിന്റെ ആ ആ ഒരു ഇതല്ലേ, ബാംഗ്ലൂർ ആ ടൗണിലോട്ട് കയറുന്നതിന്റെ ഇത്ര നല്ല നീറ്റും
അത് തന്നെ തന്നെ.
In four hundred meters, at Sangolli Rayanna Circle, continue straight to stay on National Highway one fifty A.
വൃത്തിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ. ഓ എന്നാ രസമാണെന്ന് നോക്കി. പശു വേറെ വഴി നിൽക്കുന്നല്ലേ നോക്കി. പശു വഴിയുടെ നടുക്ക് നിൽക്കുന്നു. ബസ്സൊക്കെ വന്നു പോകുന്നു, ഒരു പ്രശ്നവുമില്ല അതിന്. ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല, എന്ത് സുഖം. അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ കേട്ടോ റൗണ്ട് ബോട്ട് അടിച്ച് നേരെ ഫ്രണ്ടിലോട്ട് തന്നെ പോണേ.
ഓക്കെ.
ഇവിടുത്തെ റൗണ്ട് ബോട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ തന്നെ എന്തൊരു എന്തൊരു ഭംഗിയാന്ന് നോക്കി.
എനിക്കിവിടെ ഒരാൾ നിൽക്കുന്നത് ആരാന്നറിയത്തില്ല, ഒരു വാളും പരിചയമായിട്ട് നോക്കിക്കോണേ, ഞാൻ നോക്കുന്നില്ല. ഈ സൈഡ് ഓക്കെയാണ്. റൗണ്ട് ബോട്ട് അടിച്ച് നേരെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്. നല്ല അടിപൊളി അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്, ഒന്നും പറയാനില്ല. സൂപ്പർ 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 കിടു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ പൊടി ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഇത്രയും ഇതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നേരിട്ടോട് കാണുവാണെങ്കിൽ നല്ല മൈസൂർ പാലസ് അല്ലേ?
മൈസൂർ പാലസ്.
നമ്മൾ മൈസൂർ പാലസിലേക്കൊക്കെ ഒന്ന് പോകണം അല്ലേ? ഓ മഞ്ഞ നോക്കിയാൽ മഞ്ഞക്കണിക്കൊന്ന പൂത്തിട്ട് അതൊക്കെ നിൽക്കുന്ന ആ ഒരു നിപ്പെന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയായിട്ട് ഈ റോഡിനെ പരിപാലിക്കുന്ന ഇവരെ സമ്മതിക്കണം കേട്ടോ.
ഞാൻ പോണം.
മരങ്ങൾ കൊണ്ടും ഓരോ ചെടികളും നല്ല നല്ല രസം, അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല കാഴ്ചകൾ. ഈ കാണുന്ന മൈസൂർ ചന്തയാണെന്ന് തോന്നുന്നു കേട്ടോ. മൈസൂരിലൊരു ചന്ത പോലെ ഒരു മാർക്കറ്റ് പോലെയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉള്ളിലോട്ടുണ്ട്, ഒരുപാട് ഏരിയ. പോത്ത്, കാള, കന്നുകാലികൾ എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ കിട്ടാത്ത സാധനം ഒന്നുമില്ലെന്ന് തോന്നുന്നു, അതുപോലെ ഭയങ്കര തിരക്കും. ഒരു പ്രദേശം മുഴുവനുണ്ട്. നമ്മൾ ക്യാമറ എടുത്ത് വന്നപ്പോഴത്തേക്കും കുറേ കടന്നു പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാനായിട്ട്. എന്താളാ, എന്ത് തിരക്ക്. അപ്പം ആ ഒരു ഭാഗം ഏതാണ്ട് കഴിഞ്ഞു. കന്നുകാലികൾ വരെ ഉണ്ട് ആ മാർക്കറ്റിൽ വിൽക്കാനായിട്ട്. നമ്മളൊരു ഗുഹയ്ക്കകത്തോട്ട് കയറുകയാണ്. നമ്മളീ കാണിക്കുന്നത് കുതിര വണ്ടികളും കുതിര കൂടും. ഇതിവിടെ കുതിരേനെ ഒരുപാട് കെട്ടിയേക്കുന്നു, പുല്ലൊക്കെ കൊടുത്ത്. കുതിരയ്ക്കും പുല്ല് കൊടുക്കും അല്ലേ, കച്ചിയൊക്കെ കൊടുത്തുകൊണ്ട് കുതിരക്കൂട് നമുക്ക് നല്ലപോലെ എടുത്ത് കാണിക്കാം കേട്ടോ.
ഉം, കൊച്ചി.
സെറ്റായില്ല എടുത്തത്.